നടൻ സുരേഷ് ഗോപിയുടെ അറുപത്തേഴാം പിറന്നാളായിരുന്നു ഇന്നലെ. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. നടൻ കുടുംബത്തോടൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരുമകൻ ശ്രേയസാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. താരത്തിന്റെ ഭാര്യയെയും നാല് മക്കളെയും മരുമകനെയുമെല്ലാം വീഡിയോയിൽ കാണാം. സഹപ്രവർത്തകരടക്കം നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. mohanlal ഉം mammootty ഉമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ്, ഒരു മികച്ച വർഷം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നാണ് mammootty സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സുരേഷ് ഗോപിയുടെ ഒരു പഴയകാല ചിത്രവും mammootty പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി എന്നാണ് mammootty യുടെ ആശംസയ്ക്ക് സുരേഷ് ഗോപി മറുപടിയായി കുറിച്ചത്. ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ് എന്ന് mohanlal ഉം ആശംസിച്ചു. ഊഷ്മളതയും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. കൂടാതെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ദയ, ശക്തി, പ്രകാശം എന്നിവ പ്രതിഫലിക്കുന്ന ഒരു വർഷവും നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്ന് mohanlal കുറിച്ചു. എന്റെ പ്രിയപ്പെട്ട ലാലിന് നന്ദി എന്ന് സുരേഷ് ഗോപി മറുപടിയും നൽകി. നിലവിൽ ഒന്നിലേറെ ചിത്രങ്ങളുമായി തിരക്കിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ. പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ജെ എസ് കെ ആണ് റിലീസ് കാത്തിരിക്കുന്ന ചിത്രം.